നമസ്കാരം, prathap's food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നമ്മൾ തയ്യാറാക്കാൻ പോണത്, ഇന്ന് നമ്മൾ നേന്ത്രക്കായ ഇട്ട് മോര് കാച്ചാൻ പോകണം. അതായത് ഏത്തക്കായ ഇട്ട് മോര് കാച്ചാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് ഇരുന്നൂറ് ഗ്രാം നേന്ത്രക്കായ തൊലി കളഞ്ഞ് ദേ ഇതുപോലെ ചെരിച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലേക്ക് ചേർക്കാം. അഞ്ചല്ലി വെളുത്തുള്ളി രണ്ടായി കീറിയത്, മൂന്ന് പച്ചമുളക് രണ്ടായി കീറിയത്, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, ഒരല്പം കറിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം, ആവശ്യത്തിന് കല്ലുപ്പ്. അതിനുശേഷം അടച്ചു വെച്ച് കായ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ കായൊക്കെ നല്ലതുപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒന്നര ലിറ്റർ നെയ് മാറ്റിയ മോര് ഒഴിച്ചു കൊടുക്കാം. വല്ലാതെ അങ്ങ് മോര് തിളച്ച് പോകരുത്, ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വന്നാൽ മതി. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പും എരിവൊക്കെ പാകാണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഇതിക്ക് മുമ്പ് ഈ റെസിപ്പി ചെയ്തിട്ടുള്ളതാണ്. എല്ലാവരും നിർബന്ധപ്രകാരം ഞാൻ ഒന്നോടും ചെയ്യണുണ്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് കമൻറ്റിലും ഫോൺ ചെയ്തൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് നുരിയൊക്കെ വന്നു തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, നാല് ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, മൂന്ന് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ നേന്ത്രക്കായ ഇട്ട് മോര് കാച്ചിയത് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.